പീഡനങ്ങൾ, പീഡനങ്ങൾ, പീഡനങ്ങൾ. രാഷ്ട്രീയക്കാർക്കും സിനിമാ പ്രവർത്തകർക്കും പൊതുപ്രവർത്തകർക്കും എല്ലാം സംസാരിക്കാൻ പീഡന വിഷയങ്ങൾ മാത്രമേ ഉള്ളൂ. കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് സി പി എമ്മിന്റെ നിലവിലെ എം എൽ എയും സിനിമാ നടനുമായ മുകേഷിനെതിരെ ഒന്നിലധികം പീഡന കേസുകൾ വന്നു. അതിനുശേഷം ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ദിലീപിന്റെ വിഷയം ഇന്നിപ്പോൾ കോടതി വിധിയാണ്. ആ ഒരു സാഹചര്യം ചർച്ച ചെയ്തുകൊണ്ടിരിക്കവെയാണ് രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുന്നേ കെ ടി കുഞ്ഞുമുഹമ്മദ് എന്ന് പറയുന്ന സി പി എം അനുഭാവിയും മുഖ്യമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെ ഓഫീസുമായും വളരെ അടുത്ത് ബന്ധം പുലർത്തുന്ന കൈരളി ചാനലിൻ്റെ ആദ്യ പത്ത് ഷെയർ ഹോൾഡേഴ്സിൽ ഒരാൾ കൂടിയായ പ്രശസ്ത സംവിധായകനും നിർമ്മാതാവും കൂടിയായ കെ ടി കുഞ്ഞു മുഹമ്മദ് എന്ന് പറയുന്ന എൺപത് വയസ്സുള്ള വ്യക്തി തൻ്റെ സഹപ്രവർത്തകയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ഒരു പരാതി വരുന്നത്. സ്ത്രീകൾക്ക് നീതി കിട്ടണമെന്ന് പറഞ്ഞ് പല സമരങ്ങളിലും പല ചാനലുകളിലും പല സിമ്പോസിയങ്ങളിലും ക്ലാസ് എടുത്ത ആളാണ് അയാൾ. സഹസംവിധായിക പീഡിപ്പിക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. എവിടെ വെച്ചാണ് പീഡിപ്പിക്കപ്പെട്ടത്? സർക്കാരിൻ്റെ തന്നെ ഉടമസ്ഥതയിലുള്ള ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ വെച്ചാണ് പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്നത്. നവംബർ ഇരുപതിന് മുന്നേ ചലച്ചിത്ര അക്കാദമിക്ക് ആ സ്ത്രീ പരാതി കൊടുക്കുന്നു. പരാതി ഒരാഴ്ച കഴിഞ്ഞിട്ടും ആ പരാതിയിൽ യാതൊരു നടപടിയും എടുക്കുന്നില്ല. ഇത് അറിഞ്ഞ മട്ടെ അറിഞ്ഞ ഭാവം അവർ നടിക്കുന്നില്ല. അങ്ങനെയാണ് അവർ പത്തു ദിവസത്തിന് ശേഷം മുഖ്യമന്ത്രിക്ക് ഇമെയിൽ വഴി പരാതി അയക്കുന്നത്. മുഖ്യമന്ത്രി ആറ് ദിവസം കഴിഞ്ഞ് ഡി ജി പിക്ക് കൈമാറി. എട്ടാമത്തെ ദിവസം തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർക്ക് വരികയും പത്താമത്തെ ദിവസം തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസിൽ വരികയും പതിനാറാമത്തെ ദിവസം എഫ് ഐ ആർ എടുക്കുകയും ചെയ്തു. എഫ് ഐ ആർ എടുക്കുന്നത് എങ്ങനെയാണ്? പരാതിക്കാരി എൻ്റെ പരാതി എന്തായി എന്ന് ചോദിച്ചത് കൊണ്ട് കന്റോൺമെന്റ് സ്റ്റേഷനിൽ ബന്ധപ്പെട്ടതിന് ശേഷമാണ്. അപ്പോഴാണ് ഈ മാധ്യമങ്ങൾ ഈ വിഷയം അറിയുന്നത്. അങ്ങനെ മാധ്യമ വാർത്തകൾ വന്നതിൻ്റെ മൂന്ന് ദിവസം കഴിഞ്ഞാണ് പോലീസ് എഫ് ഐ ആർ ഇട്ടത്. ഈ പോലീസ് എഫ് ഐ ആർ ഇട്ടിട്ട് ഒരു നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. ഈ സി പി എമ്മിൻ്റെ വനിതാ നേതാക്കന്മാരെല്ലാവരും പി ശശി ഉൾപ്പെട്ട പീഡനക്കേസിലും പി കെ ശശി ഉൾപ്പെട്ട പീഡനക്കേസിലും വടക്കാഞ്ചേരി ജയാനന്ദൻ ഉൾപ്പെട്ട പീഡനക്കേസിലും മുകേഷ് ഉൾപ്പെട്ട പീഡനക്കേസിലും അതുപോലെ മറ്റു പല സി പി എമ്മിൻ്റെ നേതാക്കന്മാർ ഉൾപ്പെടുന്ന പീഡന കേസുകളിലും പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന ഇരയ്ക്കൊപ്പമല്ല അവർ, അവർ കുറ്റവാളിക്കൊപ്പമാണ്. ഈ ഇടതുപക്ഷ അനുഭാവികൾ പീഡിപ്പിക്കപ്പെട്ടാൽ അവർക്കതെല്ലാം തീവ്രത കുറഞ്ഞതാണ്.